സുബീർക്ക, അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ആടുകൾ അല്ലേ?
ആ അതെ അതെ.
ഇപ്പോൾ ഈ പ്രാവശ്യം പെരുന്നാളിനെത്തിയാണ് അല്ലേ?
ആ ഇതൊക്കെ പെരുന്നാളിനുള്ള
ആ, ഇതിപ്പോൾ ഏകദേശം ഒക്കെ സെയിലായി ഉണ്ട് അല്ലേ?
ഇത് ഫുള്ള് സെയിലാ.
ഫുള്ള് സെയിലായി, അവിടെ തൂക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ആ ഇത് ഷോർട്ടാ, ആട് ഷോർട്ടാ. പ്രാവശ്യം മഴയായ കാരണേ കുറച്ച് ആട് നമ്മൾ എടുത്തില്ല, കാരണം ഭയങ്കര അടച്ച മഴയല്ലായിരുന്നു.
ആ, കുറവാണ് അല്ലേ? ആ ആ ആ ആ, അതെ അതെ അതെ, ഫുള്ള് പോയി.
അപ്പോൾ ഇതൊക്കെ ഫുള്ള് പോയി. ഇനിയും ഓർഡർ വന്ന് എടുക്കണ കൊടുക്കാനില്ലാതെ നിൽക്കുക.
ആ ആ ആ ആ നമുക്ക് ബൾക്കായിട്ട് ഈ ആടുകളെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ പുറത്തുനിന്ന് വന്ന ആടന്നെ പറ്റുള്ളൂ അല്ലേ?
ഒക്കെ നല്ല ആടുകളാണ്, നല്ല ആട്ടുംകുട്ടികളാണ്. നാടൻ കിട്ടാനില്ലല്ലോ. നമുക്ക് നാടൻ താല്പര്യമൊക്കെ ഉണ്ട്, എല്ലാവർക്കും താല്പര്യമുണ്ട്, നമുക്കും താല്പര്യമുണ്ട്, ആളുകൾക്കും താല്പര്യമുണ്ട്.
ആ ആ ആ ആ,
പക്ഷെ നാടൊരു 100 ആട് പോയിട്ട് എവിടെ നിന്ന് കിട്ടുക?
കിട്ടൂല. ആ
കിട്ടൂല, ഒരേ ലെവലിലേക്ക് കിട്ടൂല, അതേമാതിരി കിട്ടൂല.
ആ ആ
അതിനുള്ളൊരു കർഷക സംവിധാനം നമ്മുടെ നാട്ടിലില്ല.
ആ ആ, ഓക്കെ.
അപ്പോൾ ആളുകൾ ഇത് എടുക്കുക തന്നെ നിർവൃത്തിയുള്ളൂ, വേറെ വിഷയം.
ആ ആ അതെ, ചിലവർ.
നാടൻ കൊടുക്കുന്നുണ്ട്, നമ്മൾ നാടൻ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ഇപ്പം ഇതിലൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു 25-30 അല്ലേ
ഇതൊക്കെ ആവറേജ് 30-ൻ്റെ ഉള്ളിൽ ബോഡി വെയിറ്റ് ഉള്ളതാണ്.
ബോഡി വെയിറ്റ് ഉള്ള അല്ലേ?
ഒരു വയസ്സാവണ്, ഒരു വയസ്സായതുണ്ട്, പിന്നെ ഒരു വയസ്സ് കഴിഞ്ഞുണ്ട്.
ആ ആ, ഓക്കെ. ആ
പിന്നെ ഇതിൽ ചില ആളുകൾ പിന്നെ അങ്ങനെ നേർച്ച നെയ്യത്താക്കിയിട്ട് ഒരാട് എന്ന് പറഞ്ഞ് കൊടുക്കുന്നവരുണ്ട്.
ആ ആ, ഓക്കെ.
അവർക്കൊരു ചെറിയ ആടാ വേണ്ടിയുള്ളൂ, വയസ്സൊന്നും നിർബന്ധമില്ല, അങ്ങനെ കൊടുക്കുന്നവരുണ്ട്.
ആ ആ
അപ്പോൾ ഇതൊക്കെ നല്ല ആടുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ മലബാറി ആട് പോലത്തെ ആടുകളാണ്.
ആ, ഒരു മലബാറി ലുക്കുള്ളല്ലേ?
മലബാറി ലുക്കുണ്ട്, അതൊക്കെ വരവാടാണ്.
ആ ആ
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് നയിക്കാണ്ട് കൊടുക്കുന്നല്ല, ഇതിപ്പോൾ വന്നൊരാഴ്ചയൊക്കെ ആട്.
ആ ആ,
അപ്പോൾ ഇവർക്ക് കേടൊക്കെ ഇവിടെ നിന്ന് തീർക്കും, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിർത്തി പരിഹാരമാവും.
തീർക്കും. ആ ആ ആ ആ, അതെ അതെ, അടിപൊളി കൂടാ.
പിന്നെ നമ്മളെ കൂട് വിശാലമായ കൂടാണ്. അപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ എയർ സർക്കുലേഷനും കെടുക്കാനും ഒക്കെ നല്ല.
ആ ആ
ഇപ്പോൾ ഇവർക്ക് 3-4 ദിവസമായി വന്നിട്ട് ക്ഷീണമൊക്കെ മാറിയ ആടുകളാണ്.
ആ ആ ആ ആ, ഇപ്പോൾ സാധനം ഇപ്പോൾ നമ്മളടുത്ത് എപ്പോൾ വന്നാലും ആടുകൾ സ്റ്റോക്ക് ഉണ്ടാവും.
എപ്പോൾ വന്നാലും ഉണ്ടാവും. ഇനി ആട് എത്ര വേണമെങ്കിലും, ഇനിയിപ്പോൾ കൂടുതൽ ബൾക്കായിട്ട് വേണമെങ്കിലും ചെറിയ ലെവൽക്ക് വേണമെങ്കിലും ഒരാടാണെങ്കിലും 100 ആടാണെങ്കിലും
ഓ, ആ ആ, സാധനം ഉണ്ടാവും. നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
ബന്ധപ്പെട്ടാൽ മതി. ഇനിയിപ്പോൾ കല്യാണ പാർട്ടിക്കാണെങ്കിലും കാറ്ററിങ്ങിൻ്റെ ടീമിനാണെങ്കിലും അവർക്ക് പല കാറ്റഗറി മീറ്റ് ഉണ്ട്.
ആ ആ ആ,
നമ്മളിപ്പോൾ 650 രൂപ മുതൽ 800 രൂപ വരെ മീറ്റ് ഉണ്ട്. ഇതിൽ ഏത് റേറ്റിൽ വേണമെങ്കിലും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
കൊടുക്കാം.
അപ്പോൾ അതിനനുസരിച്ച് ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും.
ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും. ആ, എല്ലാ ആടാണെങ്കിലും വ്യത്യാസ ക്വാളിറ്റി ഉണ്ടാവും.
ആ വ്യത്യാസം ഉണ്ടാവുമല്ലോ, ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും.
ആ ആ ആ ആ ആ
പക്ഷേ ചീറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല, കറക്റ്റ് ആടുകൾ തന്നെ ആവും.
ആ
പക്ഷേ മൂപ്പിൽ വ്യത്യാസം ഉണ്ടാവും, ബ്രീഡിൽ വ്യത്യാസം ഉണ്ടാവും, വയസ്സിൽ വ്യത്യാസം ഉണ്ടാവും, ടേസ്റ്റിൽ നല്ല മാറ്റം ഉണ്ടാവും.
ആ ആ, മാറ്റം ഉണ്ടാവും അല്ലേ? ഓക്കെ.